മണിപ്പൂരിലെ തീവ്ര മേധേയ സംഘടനയായ ആരംഭായ് തെങ്കോലിന്റെ നേതാവ് കാനൻ സിംഗിനെ സി ബി I arrest ചെയ്തതിനു പിന്നാലെ ഇംഫാൽ താഴ്വരയിൽ പ്രക്ഷോഭം പടരുകയാണ്. നിരോധനാജ്ഞ ലംഘിച്ചു പലയിടത്തും ജനക്കൂട്ടം സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി. സംസ്ഥാനത്ത് പത്ത് ദിവസത്തെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് മെയ്തേ സംഘടനകൾ. താഴ്വരയിൽ അഞ്ചു ദിവസത്തേക്ക് ഇന്റർനെറ്റ് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച manipur കലാപത്തിന്റെ ആദ്യ നാളുകളിൽ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതിനാണ് കാനൻ സിംഗിനെ ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്ന് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തത്. ഇയാളെ അസമിലെ ഗുവാഹത്തിയിലേക്ക് കൊണ്ടുപോയി. ഇതിന് പിന്നാലെ ശനിയാഴ്ച അർദ്ധരാത്രിയോടെ തെരുവിലിറങ്ങിയ ജനക്കൂട്ടം അക്രമാസക്തമാവുകയും സ്ഥിതിഗതികൾ വീണ്ടും രൂക്ഷമാവുകയുമായിരുന്നു. റോഡുകളിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വൻ കുഴികളുണ്ടാക്കി ഗതാഗതം തടസ്സപ്പെടുത്തിയ ജനക്കൂട്ടം കാംഗ്ലക്കോട്ടയ്ക്ക് സമീപം സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി. പലവട്ടം കണ്ണീർവാതകം പ്രയോഗിച്ചാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. കാനൻ സിംഗിന് പുറമെ മറ്റു നാലുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇംഫാലിൽ സൈന്യം റൂട്ട് മാർച്ച് നടത്തി. സി ബി ഐക്ക് പുറമെ എൻ ഐ എയും കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. ഗവർണർ അജയ്കുമാർ ബെല്ല കഴിഞ്ഞ ദിവസം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി സുരക്ഷായോഗവും വിളിച്ചു ചേർത്തിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.